നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ISL-ൽ Kerala Blasters നാളെ വീണ്ടും കളിക്കാനിറങ്ങിയാണ്. എതിരാളികൾ Odisha FC ആണ്. മത്സരത്തിന് മുന്നോടിയായിട്ട് Kerala Blasters ഇന്റെ കോച്ച് Mikael Stahre ഇന്ന് മാധ്യമങ്ങളെ കണ്ടിരുന്നു. സ്വാഭാവികമായിട്ടും കഴിഞ്ഞ രണ്ട് കളികളിലും Blasters ഇനായിട്ട് ഗോളടിച്ച, പ്ലെയർ ഓഫ് the match പുരസ്കാരവും ഒക്കെ വാങ്ങിക്കൊണ്ട് തിളങ്ങിയ Noah സദോയിയെ കുറിച്ച് ചോദ്യമുണ്ടായി. അദ്ദേഹത്തെ Blasters ഓവറായിട്ട് ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ടോ എന്ന് ഇപ്പോൾ ആരാധകർ തന്നെ പറഞ്ഞു തുടങ്ങിയ ഒരു ഘട്ടമാണല്ലോ. ആ ഒരു സമയത്ത് എന്താണ് കോച്ചിന് പറയാനുള്ളതെന്ന് നോക്കാം. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: തീർച്ചയായിട്ടും കളിക്കാർ ഗോളുകൾ നേടുന്നത് എപ്പോഴും നല്ലതാണ്. പക്ഷെ കളിക്കളത്തിൽ ഗോളും അസിസ്റ്റും നൽകാൻ സാധിക്കുന്ന നിരവധി നല്ല താരങ്ങൾ ഞങ്ങളുടെ കൂടെയുണ്ട്. നോഹ് പ്രധാനപ്പെട്ട ഗോൾ നേടി. പക്ഷേ നിങ്ങളിപ്പോൾ കഴിഞ്ഞ കളിയൊക്കെ കണ്ടെങ്കിൽ മറ്റ് കളിക്കാരിൽ നിന്നും മൂന്നോ നാലോ ഗോളുകൾ നേടാനുള്ള നല്ല അവസരങ്ങൾ ഞങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റി എന്നുള്ളതും മനസ്സിലാക്കാൻ പറ്റും. നോർത്ത് ഈസ്റ്റിനെതിരായ മത്സരം ശ്രദ്ധിച്ചാൽ ക്രോസുകൾ, ലോങ് റേഞ്ച് ഷോട്ടുകൾ, കോമ്പിനേഷനുകൾ, ഇങ്ങനെ വ്യക്തിഗത മികവുകൾ എന്നിവയിലൂടെയെല്ലാം ഒരുപാട് അവസരങ്ങൾ ഞങ്ങൾ രൂപപ്പെടുത്തിയെടുത്തിരുന്നു. സെറ്റ് പീസുകളിൽ നിന്ന് മാത്രമാണ് ഞങ്ങൾക്ക് ആ കളിയിൽ അവസരങ്ങൾ സൃഷ്ടിക്കാൻ കഴിയാതെ പോയത്. ആ ഒരു കാഴ്ചപ്പാടിൽ ഞങ്ങൾ ശരിയായ പാതയിലാണ്. നിർഭാഗ്യം കൊണ്ട് മാത്രം കഴിഞ്ഞ മത്സരം വിജയിക്കാനായില്ല. 3 പോയിന്റുകളുമായി അവിടം വിടാൻ ആ ആക്രമണ ഫുട്ബോൾ മതിയായിരുന്നു. പക്ഷേ അതങ്ങനെയാണ്, ഇത് ഫുട്ബോളാണ്. ചിലപ്പോൾ നമ്മൾ വിചാരിച്ച പോലെ കാര്യങ്ങൾ നടക്കില്ല. ഇതെല്ലാം നമ്മൾ ഹാൻഡിൽ ചെയ്യേണ്ടതുണ്ട്. മുന്നോട്ട് പോകണം, ഫോക്കസ് ചെയ്യണം, മെച്ചപ്പെടുത്തണം. നാളെ ഞങ്ങൾക്ക് മികച്ച പ്രകടനം പുറത്തെടുക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നുകൂടി Mikael Stahre പറയുകയുണ്ടായി. ചുരുക്കത്തിൽ അദ്ദേഹം പറയുന്നത് ഒരാൾ മാത്രം ആശ്രയിച്ചല്ല Blasters ഈവൻ ഇപ്പോൾ കഴിഞ്ഞ കളി പോലും കളിച്ചത്. മറ്റു താരങ്ങളിൽ നിന്നും ഒരുപാട് അവസരങ്ങൾ ക്രിയേറ്റ് ചെയ്തിരുന്നു, മറ്റു തരത്തിലുള്ള നീക്കങ്ങൾ ഉണ്ടായിരുന്നു. സോ ടീം മികച്ച രൂപത്തിൽ തന്നെ മുന്നോട്ട് പോകുന്നു എന്നാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ വാക്കുകൾ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.